ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടിലും പരിസരത്തുമൊക്കെ ശല്യക്കാരായ എലി, പാമ്പ്, പല്ലി, പാറ്റ, ഉറുമ്പ് എന്നിവയെ തുരത്തി ഓടിക്കാനുള്ള കിടിലൻ ടിപ്പുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. വെറും തണുത്ത വെള്ളത്തിലേക്ക് ഇതൊരല്പം ചേർത്താൽ മാത്രം മതി. ഈ പറഞ്ഞ സാധനങ്ങളൊന്നും നമ്മുടെ പരിസരത്തേ വരില്ല. പാമ്പിനെയും എലിയെയും ഒക്കെ കൊല്ലുന്നത് ഇഷ്ടമില്ലാത്തവരുണ്ട്. അവർക്ക് വേണ്ടിയുള്ളതാണ് കേട്ടോ ഈ ടിപ്പ്. ഇത് ചെയ്താൽ ഇവയെ കൊല്ലാതെ തന്നെ നമ്മുടെ വീട്ടു പരിസരത്ത് നിന്നും ഇവയുടെ ശല്യം ഇല്ലാതാക്കാൻ സാധിക്കും. അപ്പോൾ സമയമൊട്ടും കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ വീടിൻ്റെ പരിസരത്ത് നിന്നും പാമ്പിനെ അകറ്റി നിർത്താനായിട്ട് വളരെ എഫക്റ്റീവായ ഒരു സാധനമാണ് മണ്ണെണ്ണ. പാമ്പിൻ്റെ ശല്യം കൂടുതലായി കാണപ്പെടുന്നത് കോഴിക്കൂട്, തൊഴുത്ത്, അടുക്കളയുടെ ഭാഗങ്ങൾ ഇവിടെയൊക്കെയാണ്. ഈ സ്ഥലത്തൊക്കെ ഒരല്പം മണ്ണെണ്ണ സ്പ്രേ ചെയ്ത് കൊടുത്താൽ പിന്നെ ആ ഭാഗത്തേക്കേ പാമ്പ് വരില്ല. 100% എഫക്റ്റീവാണ് കേട്ടോ ഈ ഒരു ടിപ്പ്. പക്ഷേ മണ്ണെണ്ണയൊക്കെ എല്ലാവർക്കും കിട്ടാൻ ബുദ്ധിമുട്ടാണല്ലോ. അതുകൊണ്ട് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം വെച്ച് എലി, പാമ്പ്, പല്ലി, പാറ്റ, ഉറുമ്പ് എന്നിവയെ തുരത്തി ഓടിക്കാനുള്ള ഒരു സൊല്യൂഷൻ നമുക്ക് തയ്യാറാക്കാം. നമ്മുടെ സൊല്യൂഷൻ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് നല്ല തണുത്ത വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പാമ്പിനെയും എലിയെയും അതുപോലെ തന്നെ പല്ലി, പാറ്റ, ഉറുമ്പ് എന്നിവയെ അകറ്റി നിർത്താൻ വളരെ വിശേഷപ്പെട്ട ഒന്നാണ് വിനാഗിരി. നമ്മൾ വെള്ളമെടുത്ത അതേ പാത്രത്തിന് തന്നെ അരപാത്രം വിനാഗിരി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ എഫക്റ്റീവ് സൊല്യൂഷൻ ഉണ്ടാക്കാനായിട്ട് ഒരൈറ്റം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. 2 മുളകും 3 അല്ലി വെളുത്തുള്ളിയും ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. ചതച്ചെടുക്കാൻ സൗകര്യമില്ലെങ്കിൽ മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുത്താലും മതി കേട്ടോ. ഇഞ്ചിയോ ഉള്ളിയോ മുളകോ ഒക്കെ നമ്മൾ ഇടികല്ലിലിട്ട് ഇങ്ങനെ ചതച്ചെടുക്കുമ്പോൾ നമ്മുടെ ദേഹത്തേക്കും കണ്ണിലേക്കും ഒക്കെ തെറിക്കാറില്ലേ? അങ്ങനെ വീഴാതിരിക്കാനായിട്ട് നമ്മുടെ കൈ ദാ ഇതുപോലെ ഒന്ന് പിടിച്ചിട്ട് ചതച്ചാൽ മതി. ഇതിൻ്റെ ഒരു തുള്ളി വെള്ളം പോലും നമ്മുടെ ദേഹത്തേക്കോ പുറത്തേക്കോ തെറിക്കില്ല. ഈ ടിപ്പ് അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. വെളുത്തുള്ളിയും മുളകും ഞാനിവിടെ നല്ലതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ വിനാഗിരി ചേർത്ത വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇടികല്ലിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ച് അതിലുള്ള മുളക് കൂടി നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നിങ്ങളുടെ അടുത്ത് കായമുണ്ടെങ്കിൽ ഒരല്പം കായം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഏകദേശം 1/4 ടീസ്പൂണോളം കായം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എലി, പല്ലി, പാറ്റ, ഉറുമ്പ് എന്നിവയെ അകറ്റി നിർത്താൻ വളരെ എഫക്റ്റീവായ ഒന്നാണ് കായം. നമ്മുടെ ഈ സൊല്യൂഷൻ ഉണ്ടാക്കി ഉടനെ ഉപയോഗിക്കുന്നതിൽ നല്ലത് ഏകദേശം 5 മിനിറ്റോളമെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്തതിന് ശേഷം എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കിയ ശേഷം നമുക്കിതൊന്ന് അടച്ചു വെക്കാം. നമ്മുടെ സൊല്യൂഷൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇപ്പോൾ ഏകദേശം 5 മിനിറ്റോളായിട്ടോ. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം.
ഇതാ കണ്ടോ, നമ്മുടെ റിപ്പല്ലൻ്റ് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ക്യാപ്പിൽ കുറച്ച് ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കാണ് ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നത്. എലി, പാമ്പ് എന്നിവയെ കൊല്ലാനുള്ളതല്ല കേട്ടോ നമ്മുടെ സൊല്യൂഷൻ. ഇവയുടെ ശല്യം നമ്മുടെ പരിസരത്ത് നിന്നും ഇല്ലാതാക്കാൻ വേണ്ടി മാത്രമുള്ളതാണ് കേട്ടോ ഇത്. നമ്മുടെ എൻവയോൺമെൻറ്റ്, അതുപോലെ തന്നെ ഫുഡ് ചെയിൻ, ഇതിനൊക്കെ അത്യന്താപേക്ഷിതമായ ഘടകങ്ങളാണ് ഈ ജീവികളൊക്കെ. അതുകൊണ്ട് ഇവയെ ഒരിക്കലും അടിപടലെ നമുക്ക് നശിപ്പിക്കാൻ അവകാശമില്ല. ഇവയുടെ ശല്യം നമ്മുടെ പരിസരത്ത് നിന്നും ഇല്ലാതാക്കുക മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ദാ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് എലിയുടെയും പാമ്പിൻ്റെയും ശല്യമുള്ള ആട്ടിൻകൂട്, തൊഴുത്ത്, കോഴിക്കൂട് എന്നിവയുടെ പരിസരത്തും അതുപോലെ തന്നെ നമ്മുടെ കൃഷി സ്ഥലങ്ങളായ ഗ്രോ ബാഗിൻ്റെ അടുത്തും ചെടിച്ചട്ടിയുടെ സൈഡിലൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ വീടിനകത്തുള്ള പല്ലി, പാറ്റ, ഉറുമ്പ് എന്നിവയെ അകറ്റി നിർത്താനും നല്ല എഫക്റ്റീവായ ഒരു സൊല്യൂഷനാണ് കേട്ടോ ഇത്. ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മരച്ചീനി കൃഷിയൊക്കെ ഉള്ള സ്ഥലങ്ങളാണെങ്കിൽ അവിടെ പാമ്പും എലിയും ഉറപ്പായിട്ടും ഉണ്ടാകും. അങ്ങനെയുള്ള ഇടങ്ങളിലൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് സ്പ്രേ ചെയ്ത കുറേ നാളത്തേക്ക് ഇവയുടെ ശല്യമൊന്നും ആ ഭാഗത്തൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മുടെ ഈ സൊല്യൂഷൻ ചെടികളുടെ ചുവട്ടിലേക്ക് നേരിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പാടില്ല കേട്ടോ. വിനാഗിരി ഉള്ളതുകൊണ്ട് ചെടികൾ നശിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. ചെടികളുടെ ചുവട്ടിൽ നിന്നും കുറച്ച് ദൂരേക്ക് മാറി അല്ലെങ്കിൽ ഗ്രോ ബാഗിൻ്റെയോ ചെടിച്ചട്ടിയുടെയൊക്കെ പുറത്ത് മാത്രമേ ഇത് സ്പ്രേ ചെയ്യാൻ പാടുള്ളൂ. എലി, പാമ്പ്, അതുപോലെ തന്നെ പല്ലി, പാറ്റ, ഉറുമ്പ് എന്നിവയുടെ ശല്യം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഒരു തുള്ളി വിഷം പോലും ചേർക്കാതെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം വെച്ചുണ്ടാക്കുന്ന ഈ സൊല്യൂഷൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. 100% റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു video ഇഷ്ടമായെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് subscribe ചെയ്തേക്കണേ. Thank.